അസ്സലാമു അലൈക്കും, welcome back to my channel Fousi's Dreams Kitchen. ഇന്ന് ഞാൻ കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല കേട്ടോ വന്നിരിക്കുന്നത്. ഞാൻ റിയാദിലേക്ക് പോവുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ ഞാൻ വെളുപ്പിനെ തന്നെ, അതായത് 26-ാം തീയതി വെളുപ്പിനെ തന്നെ ഞാനും എൻ്റെ ജലുക്കുട്ടനുമായിട്ടാണ് കേട്ടോ പോയത്. ജലുക്കുട്ടനാണ് എന്നെ എയർപോർട്ടിൽ കൊണ്ടുപോയി വിട്ടതൊക്കെ. അങ്ങനെ അതേ ഞങ്ങൾ പോകുന്ന വഴിയിൽ ഒരുപാട് വീഡിയോ ഒന്നും എടുത്തില്ല. അവിടെ പോകുന്ന വഴി കുറച്ച് സംഭവ വികാസങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ പിന്നീട് പറയാം. അങ്ങനെ ഞാൻ എയർപോർട്ടിലെത്തി. എൻ്റെ ഫസ്റ്റ് ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഞാനകത്ത് കയറി. അപ്പോൾ എനിക്ക് ഇക്ക ബിസിനസ് ക്ലാസ്സിലെ ടിക്കറ്റായിരുന്നു കേട്ടോ എടുത്തിരുന്നത്. ശ്രീലങ്ക വഴിയുള്ള ടിക്കറ്റായിരുന്നു. അപ്പം ഞാൻ പിന്നെ ലഗേജ് ക്ലിയറൻസ് ഒക്കെ കഴിഞ്ഞിട്ട് ലോഞ്ചിൽ കയറി ഫുഡൊക്കെ കഴിച്ചു. ഒരുപാട് ഭക്ഷണമൊക്കെ അവിടെ ഉണ്ടായിരുന്നെങ്കിലും നമ്മുടെ കേരളീയരുടെ പ്രഭാത ഭക്ഷണമായ ഇഡലി, സാമ്പാർ, വടയൊക്കെയാണ് കേട്ടോ ഞാൻ കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫുഡൊക്കെ കഴിച്ച് വന്നപ്പോൾ ദേ ഇവിടെ മിക്കവരും ഫ്ലൈറ്റിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബിസിനസ് ക്ലാസ് ആയതുകൊണ്ട് ഞാൻ ക്യൂ ഒന്നും നിൽക്കേണ്ടി വന്നില്ല. അവരെന്നെ വേഗം തന്നെ ഫ്ലൈറ്റിലേക്ക് എത്തിച്ചു. എനിക്ക് നല്ലൊരു അടിപൊളി എയർ ഹോസ്റ്റസിനെയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ പൈലറ്റിലെ തൊട്ട് ബാക്കിലായിട്ടുള്ള സീറ്റിലാണ് എനിക്ക് കിട്ടിയത്. ഞാൻ അവിടെ ഇരുന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. അമ്പരച്ചുംബികളെയൊക്കെ തൊട്ട് തലോടിക്കൊണ്ട് ദേ നമ്മുടെ ഫ്ലൈറ്റ് അങ്ങനെ പൊന്തുകയാണ് കേട്ടോ. അപ്പോൾ Fousi's dreams kitchen ഇതുവരെ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ വലതുവശത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ദേ നോക്കിക്കേ, ആകാശങ്ങളെയൊക്കെ തൊട്ട് തലോടിക്കൊണ്ട് നമ്മുടെ ഫ്ലൈറ്റ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അതേ നാടിനോടൊക്കെ വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല ഭംഗിയാണല്ലേ ഇങ്ങനെ ദേ നോക്കിക്കേ, മേഘങ്ങളെയൊക്കെ തൊട്ട് തലോടിക്കൊണ്ടുള്ളൊരു യാത്ര. ഞാൻ ഒരുപാട് പ്രാവശ്യമൊക്കെ ഫ്ലൈറ്റിൽ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെ വീഡിയോസൊക്കെ ഒന്നും എടുക്കൽ കുറവായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തോണ്ടിരിക്കുമ്പോഴത്തേക്കും എൻ്റെ എയർ ഹോസ്റ്റസ് എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്ന് തന്നു. നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് കഴിക്കാനുള്ള വയറില്ലായിരുന്നു. ഞാൻ ഈ ഫ്രൂട്ട്സൊക്കെ കഴിച്ചു. ചീസി ബ്രെഡായിരുന്നു, ഗ്രില്ലഡ് ബ്രെഡും പിന്നെ ഗ്രില്ലഡ് ചിക്കനൊക്കെ ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ കുറച്ചൊക്കെ കഴിച്ചു. പിന്നെ ഇങ്ങനെ നല്ല ഭംഗിയൊക്കെ ഇങ്ങനെ മേഘങ്ങളുടെ ആ പോക്കൊക്കെ കാണുമ്പോഴത്തേക്കും പിന്നെ കുറച്ച് നേരം ഞാൻ വീഡിയോ ഒക്കെ എടുക്കണ കണ്ടപ്പോഴത്തേക്കും എൻ്റെ എയർ ഹോസ്റ്റസ് വന്നിട്ട് എന്നോട് പറഞ്ഞ് അവൾ വീഡിയോ ഫോട്ടോസൊക്കെ എടുത്തു തരാമെന്നും പറഞ്ഞിട്ട്. നല്ല രസമുണ്ടായിരുന്നു. നല്ല സുന്ദരിയായിട്ടുള്ളൊരു എയർ ഹോസ്റ്റസ്. ഞങ്ങൾ രണ്ടും കൂടിയുള്ള ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. ഞാനതാണ് പ്രൊഫൈലായിട്ട് ഇട്ടിരിക്കുന്നത് കേട്ടോ, അതായത് ഇതിൻ്റെ തംബ്നെയിലായിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അവളെടുത്ത് തന്ന ഒരു വീഡിയോ ആണിത്. ഇതൊക്കെ ഞാൻ ഫുഡ് കഴിക്കുന്നതൊക്കെ അവളെടുത്ത് തന്നതാണ് കേട്ടോ. ഞാനപ്പോൾ ആദ്യം ഫോട്ടോസ് എടുത്തപ്പോഴത്തേക്കും എനിക്കത് അത്ര വലിയ ഇഷ്ടമില്ല, ഒരു ഭംഗി തോന്നിയില്ല. അപ്പോൾ പിന്നെ ഞാൻ അവളോട് രണ്ടാമത് അവളെനിക്ക് ഫോട്ടോയൊക്കെ എടുത്തു തന്ന്. പിന്നെ എനിക്ക് പനിയും ചുമയൊക്കെ കാരണം ഞാൻ തണുത്തൊന്നും വേണ്ട, എനിക്ക് ബ്ലാക്ക് ടീ മതി എന്ന് പറഞ്ഞിട്ട് എനിക്ക് കട്ടൻ ചായയൊക്കെ കൊണ്ടുവന്ന് തന്നു. അപ്പോൾ അതേ ഞാൻ കുറച്ച് കഴിച്ചു കേട്ടോ. ബാക്കിയൊക്കെ അങ്ങനെ ബാലൻസാക്കി. ഫുഡ് ബാലൻസ് ചെയ്യണത് ശരിയല്ല. അങ്ങനെ ദേ നമ്മൾ ഏകദേശം 1.25 മണിക്കൂറൊക്കെ ആയപ്പോൾ തന്നെ നമ്മൾ ശ്രീലങ്കയിലെത്തിയത്. ശ്രീലങ്കയിൽ എത്തുമ്പോഴുള്ള ഒരു ദൃശ്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് കേട്ടോ.
അവിടുത്തെ കടലാണ്, കടലും കടലിനോടുള്ള തീരപ്രദേശമാണ് ആ കാണുന്നത്. അപ്പോൾ ഞാൻ ഇതുക്കും മുമ്പും ശ്രീലങ്കൻ ലോഞ്ചിൽ തന്നെ ബിസിനസ് ക്ലാസ്സിൽ ഞാൻ പോയിട്ടുണ്ട് ഒരു 7 വർഷം മുമ്പ്. പക്ഷേ അന്നൊന്നും എനിക്ക് വീഡിയോ എടുക്കാനോ ഒന്നും തോന്നിയിട്ടില്ല. അന്നൊന്നും യൂട്യൂബ് ചാനലൊന്നും ഇല്ല എനിക്ക്, അതുകൊണ്ടായിരിക്കും കേട്ടോ. ഇപ്പം ഞാനിങ്ങനെ പക്ഷേ അത് ഇപ്പം കഴിഞ്ഞ ഈ ഫെബ്രുവരിയിലാണ് ഞാൻ നാട്ടിൽ തിരിച്ച് വന്നത്. അപ്പോഴും എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. എന്തോ ഇപ്രാവശ്യം എനിക്കങ്ങനെ വീഡിയോ എടുക്കണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ അങ്ങനെ എടുത്തത്. അപ്പം നമ്മുടെ ഫ്ലൈറ്റ് ഇങ്ങനെ ലാൻഡ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറയാൻ വന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയ കുറച്ച് കാര്യങ്ങളാണ്. കാരണം ഞാൻ കുറച്ച് പ്രോഗ്രാം, നമ്മുടെ ഓണമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പ്രോഗ്രാമൊക്കെ ആയിട്ട് അങ്ങനെ ബിസി ആയിട്ടിരുന്ന സമയത്താണ് ഹസ്ബൻഡ് എനിക്ക് തിങ്കളാഴ്ച രാത്രി 9:30 ആയപ്പോഴാണ് ഫ്ലൈറ്റ് ടിക്കറ്റ് അയച്ചു തരുന്നത്. റിയാദിലേക്ക് പോകണം എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു ഹസ്ബൻഡ്. കുറേ ദിവസം എന്നോട് വിളിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം ഞാനും ഇങ്ങനെ പ്രോഗ്രാമിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് അവധി വെച്ചിരുന്നതാണ്. അപ്പോൾ പെട്ടെന്നായ കാരണം എനിക്ക് തിങ്കളും ചൊവ്വായും ഓണത്തിൻ്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലായിരുന്നു, നെജു ആൻറ്റി എന്ന് പറഞ്ഞ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിൽക്കുമ്പോഴാണ് ടിക്കറ്റ് വന്നത്. പിന്നെ വീട്ടിൽ വന്ന മക്കൾ രണ്ടാളും ഹോസ്റ്റലിലായിരുന്നു. അപ്പോൾ പിന്നെ ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു. കാരണം വീടൊക്കെ ഒന്ന് അടുക്കി പറക്കണം, പോകാനുള്ള സാധനങ്ങൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങളൊന്നും ഞാൻ എടുത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതെ, നമ്മൾ ശ്രീലങ്കയിലെത്തിയപ്പോൾ നമ്മൾ ഇറങ്ങിയാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്നൊക്കെ ലഗേജൊക്കെ ഒന്ന് പാക്ക് ചെയ്തുള്ളൊരു യാത്രയായിരുന്നു. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്, ഞാൻ എഴുന്നേറ്റ് സുബഹിയൊക്കെ നിസ്കരിച്ച് എല്ലാം പാക്കൊക്കെ ചെയ്ത് ഞങ്ങൾ കറക്റ്റൊരു 6 മണിയായപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങി. 5 മണിക്ക് ഇറങ്ങണമെന്നൊക്കെ വിചാരിച്ചെങ്കിലും 6 മണിയായപ്പോഴാണ് ഇറങ്ങിയത്. അപ്പോൾ ദേ ഞാനിവിടെ ലാൻഡ് ചെയ്തതിന് ശേഷമേ കുറച്ച് നേരമൊക്കെ ഷോപ്പിംഗ് മാളിലൊക്കെ ഒന്ന് കറങ്ങി തിരിഞ്ഞൊക്കെ നടന്ന്, പിന്നെ എന്നിട്ട് ഞാൻ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് സെല ചെയ്യാനുള്ള പ്ലേസും തപ്പി ഒരുപാട് നേരം നടന്ന് കേട്ടോ. അപ്പോൾ എനിക്കൊരു തെലുങ്ക് ഉള്ളൊരു കുട്ടീനെ കിട്ടി. ആ കുട്ടിക്ക് ഒരു ഭാഷ അറിയില്ല, അത് കുവൈറ്റിലോട്ടാണ് പോകേണ്ടത്. ഇതാണ് അവൾ. അപ്പോൾ അവൾക്ക് എന്നോട് പറഞ്ഞ് മൊബൈലൊന്ന് ചാർജ് ചെയ്യണം, അവളുടെ മൊബൈലിൻ്റെ ചാർജ് പോയെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ അവൾക്ക് ചാർജ് ചെയ്യണ സ്ഥലമൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ഞാൻ സ്ഥലമൊക്കെ ചെയ്തിട്ട് വന്നിട്ട് ഞാൻ അവളോട് പറഞ്ഞ്, അപ്പോൾ അവൾക്ക് വിശക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ അവൾക്ക് അവളുടെ കയ്യിലാണെങ്കിൽ പൈസ ആകെ 300 രൂപയുള്ള ഇന്ത്യൻ മണി. അപ്പോൾ എൻ്റെ കയ്യിലാണെങ്കിലും പൈസ ആയിട്ടില്ല, എൻ്റെ കയ്യിൽ ഗൂഗിൾ പേ, എനിക്ക് എന്താ ചെയ്യണമെന്നൊന്നും എനിക്കും അറിയില്ല. അങ്ങനെ അവൾ ആ 300 രൂപ മാറിയിട്ട് 800 ശ്രീലങ്കൻ റുപ്പീസ് കിട്ടി അവൾക്ക്. എന്നിട്ട് അവൾ അവിടെ നിന്ന് 300 രൂപ കൊടുത്തൊരു ബിസ്ക്കറ്റ് വാങ്ങിച്ചു. അപ്പോൾ അതിന് വെള്ളവും കൂടി വേണമായിരുന്നു. അപ്പോൾ എനിക്കൊരു വിഷമം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എന്തായാലും എനിക്ക് ലോഞ്ചിൽ ഫുഡ് ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, മോൾ ഇവിടെ വെയിറ്റ് ചെയ്യ്, ഞാനിപ്പോൾ വരാമെന്നും പറഞ്ഞ് പോയി. ഞാൻ അവിടെ പോയിട്ട് അവൾക്ക് ഒരു കുറച്ച് ഫുഡ് എടുക്കാം. അപ്പോൾ ടൈം അവൾക്കും എനിക്കും 6 മണിക്കാണ് പിന്നെ ഫ്ലൈറ്റ് ഉള്ളത്. 3-4-5 മണിക്കൂർ അവിടെ ഉണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്ത്, ലോഞ്ചിൽ പോയിട്ട് കുറേ നേരം അവിടെ ഇരുന്ന് മൊബൈലൊക്കെ ഒന്ന് ചാർജ് ചെയ്ത് കുറച്ച് കോളൊക്കെ ചെയ്ത് പിന്നെ കുറച്ച് നേരം വാട്സപ്പൊക്കെ നോക്കി. അത് കഴിഞ്ഞ് ഞാൻ 2 മണിയായപ്പോഴാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ. ഒരുപാട് ഫുഡ് ഉണ്ടായിരുന്നു. സാലഡുകളാണേലും ഡെസേർട്ടാണെങ്കിലും മെയിൻ കോഴ്സായിട്ടുള്ള ഒരുപാട് ഫുഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ടായിരുന്നു. രാവിലെ ഞാൻ പറഞ്ഞില്ല, ഇഡ്ഡലി കഴിച്ചിട്ട് മറ്റേ ഫ്രൂട്ട്സ് മാത്രമേ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് പനിയും ചുമയൊക്കെ ആണെങ്കിലും ഉണ്ടല്ലോ, എന്താണെന്നറിയില്ല, എനിക്ക് പനി വന്നാൽ ഭയങ്കര വിശപ്പാണ്. അപ്പോൾ ഞാൻ ഒരുപാട് ഫുഡൊന്നും എടുത്തില്ല. എനിക്കിഷ്ടപ്പെട്ട കുറച്ച് ഫുഡ്, കുറച്ച് സാലഡൊക്കെ എടുത്ത് ഞാൻ ഗീ റൈസും പിന്നെ മട്ടനും കിഴങ്ങും കൂടെയുള്ള ഒരു കറിയും പിന്നെ ഒരു ഫിഷ് ബോൾ എടുത്ത് പിന്നെ ബ്രിഞ്ചൽ ഫ്രൈ ഉണ്ടായിരുന്നു. പറഞ്ഞറിയിക്കാൻ പറ്റൂല കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു ആ ബ്രിഞ്ചൽ ഫ്രൈന്. പിന്നെ എന്നാ എടുത്തത്, ഒരു കഷ്ണം ചിക്കൻ എടുക്കാൻ നോക്കിയിട്ട് ഭയങ്കര വലിയ കഷ്ണമായിരുന്നു, കട്ടാക്കാനും പറ്റില്ല, അതുകൊണ്ട് എടുത്തില്ല. പിന്നെ അവരുടെ ചമ്മന്തി നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ കുറച്ച് ഡെസേർട്ട് എടുത്തു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ പോയി ഡെസേർട്ട് എടുത്തത്. അതിലൊരു ചോക്ലേറ്റ് ലെമൺ കേക്ക് പുഡിങ് ഉണ്ടായിരുന്നു, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഒരുപാട് മധുരമൊന്നുമില്ല, മൈൽഡായിട്ടുള്ള മധുരമൊക്കെ ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ ശ്രീലങ്കക്കാരുടെ ട്രഡീഷണൽ പുഡിങ് വട്ടലേപ്പവും നല്ല അടിപൊളി സോഫ്റ്റ് നല്ല ടേസ്റ്റായിട്ടുള്ള അധികം മധുരമൊന്നും ഇല്ലാത്ത വട്ടലേപ്പം. പിന്നെ ഒരു എഗ്ഗ് ക്യാരറ്റ് പുഡിങ് ആയിരുന്നു കേട്ടോ, അതും നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അത് ഒരുപാട് സോഫ്റ്റ് അല്ലായിരുന്നെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പം ഞാനതൊക്കെ കഴിച്ച്, ഇതൊക്കെ കഴിക്കുമ്പോഴേ എൻ്റെ മനസ്സിൽ ആ കുട്ടിയുടെ ഒരു ചിന്തയായിരുന്നു കേട്ടോ, അവൾക്കൊന്നും ഇല്ലല്ലോ എന്നൊക്കെയുള്ളൊരു ചിന്ത. അങ്ങനെ ഞാൻ ദേ അവിടെ നിന്ന് ഒരു സാൻഡ്വിച്ച് എടുത്ത് കേട്ടോ, ടൂണ ബ്രെഡ് സാൻഡ്വിച്ച് ആയിരുന്നു. പിന്നെ ഒരു വെള്ളമൊക്കെ എടുത്ത് ഞാൻ അവിടെ മുഴുവൻ അവളെ നോക്കി നടന്നിട്ട് അവളെ കണ്ടില്ല. ഒരുപാട് സമയം ഞാൻ അവളെ നോക്കി നടന്നു. എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഞാൻ വാഷ്റൂമിലും അവിടെയൊക്കെ അവിടെ ഇരുന്നവരോടൊക്കെ ചോദിച്ചപ്പോഴൊക്കെ അവൾ അവിടെ ഇരിപ്പുണ്ടായിരുന്നെന്ന് പറഞ്ഞു, കണ്ടില്ല. പിന്നെ എൻ്റെ ഫ്ലൈറ്റിൻ്റെ ടൈമായി. ഞാൻ അടുത്ത ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് അകത്ത് കയറി. അപ്പോൾ നമുക്ക് ഫ്ലൈറ്റ് വന്നെങ്കിൽ ബസ്സിൽ വേണമായിരുന്നു പോകാനായിട്ട്, ബസ്സിൽ ചെന്നിട്ട് വേണമായിരുന്നു ഫ്ലൈറ്റിൽ കയറാൻ. അപ്പോൾ എല്ലാവരും പോയി. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ അവരെന്നോട് പറഞ്ഞ് ബിസിനസ് ക്ലാസ്സുകാർക്ക് പ്രത്യേകം വണ്ടി വരും, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞങ്ങൾ 6 പേരെ മറ്റേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ 6 പേർക്കും കൂടി ഒരു ബസ് വന്നു. അതിൽ ഒരു അറബ്സ് ഫാമിലി ഉണ്ടായിരുന്നു കേട്ടോ. ആ കുട്ടികളുടെ കളികളൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. ഞാനതൊക്കെ കണ്ട് കുറേ നേരം ഇരുന്ന്. പിന്നെ ഞങ്ങളുടെ ബസ് ലാൻഡ് ചെയ്ത് എന്നിട്ട് അവർ നമ്മുടെ ബോർഡിംഗ് പാസ്സൊക്കെ ചോദിച്ചിട്ട് ഫ്ലൈറ്റിലേക്ക് കയറ്റി. ഫ്ലൈറ്റിലോട്ട് കയറുമ്പോൾ ഭയങ്കര ഇരുട്ടായിരുന്നു കേട്ടോ, കാരണം നമ്മൾ ആ സ്റ്റെപ്പ് വഴി വേണമായിരുന്നു കയറാനായിട്ട്. എന്നിട്ട് നമ്മുടെ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളുടെ പിന്നെ സീറ്റിലേക്ക് അവർ കൊണ്ടുപോയി ഇരുത്തുകയാണ് ചെയ്തത്. അപ്പോൾ കുറേ വീഡിയോസൊക്കെ എനിക്ക് മടിയായിരുന്നു. കാരണം ഇതിൽ എയർ ഹോസ്റ്റസ് കയറിയപ്പോഴേ ഇങ്ങനെ തമാശക്കാണെന്നറിയില്ല, ചിരിച്ചണ്ടാ പറഞ്ഞ് വീഡിയോസ് എടുക്കണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞു. പക്ഷേ എന്നാലും ഞങ്ങൾ പോയിരുന്ന വീഡിയോസൊക്കെ എടുത്ത് അറബ്സ് ഫാമിലി പിന്നെ ഒരു തമിഴ് ഫാമിലിയും ഒരു 10-12 പേരെ ഞങ്ങൾ ബിസിനസ് ക്ലാസ്സിലുണ്ടായിരുന്നുള്ളൂ. പിന്നെ അവർ നമുക്ക് കുടിക്കാനുള്ള കൂൾ ഡ്രിങ്ക്സൊക്കെ ആയിട്ട് വന്നു. പിന്നെ അവിടുത്തെ ഫുഡിൻ്റെ മെനു കൊണ്ടുവന്ന് തന്നു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കൂൾ ഡ്രിങ്ക്സ് ഒന്നും വേണ്ട, എനിക്ക് നല്ല ചൂടുവെള്ളം മതിയെന്ന് പറഞ്ഞു. അങ്ങനെ മെനു ഒക്കെ നോക്കിയിട്ട് ഞാനങ്ങനെ ഇരുന്ന്. പിന്നെ നമുക്ക് കിടക്കാനുള്ള ബെഡിൻ്റെ ആ ഒരു സെറ്റിങ്സൊക്കെ കാണിച്ചിട്ട് എനിക്ക് എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതിയായിരുന്നു. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നോ, വീട്ടിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ പകുതി എത്തിയപ്പോഴാണ് എൻ്റെ ഒരു ലഗേജ്, അതായത് ഹാൻഡ് ലഗേജ്, ഡ്രസ്സൊക്കെ വെച്ചൊരു ലഗേജ് ഞാൻ എടുക്കാനായിട്ട് മറന്നുപോയായിരുന്നു. കാരണം ജലിക്കൂട്ടനായിരുന്നു എല്ലാം എടുത്ത് കാറിൽ വെച്ചത്. അപ്പോൾ എൻ്റെ ഓർമ്മ അവൻ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടെന്നാണ്. അപ്പോൾ അവൻ 2 ലഗേജേ പാക്ക് ചെയ്തുള്ളൂ. അപ്പോൾ അവൻ്റെ ഓർമ്മ മുഴുവനും എൻ്റെ കയ്യിൽ 2 ലഗേജേ ഉള്ളത്. പിന്നെ അവൻ നല്ലൊരു സ്നേഹമുള്ളൊരു ബ്രദറായതുകൊണ്ടും നല്ല ക്ഷമയുള്ളൊരു മനുഷ്യനായതുകൊണ്ടും അവൻ പകുതി എത്തിയിട്ടുണ്ടായിരുന്നു ഏകദേശം. എന്നിട്ട് തിരിച്ചു പോയി ലഗേജൊക്കെ എടുത്ത്. എന്നിട്ട് ഞങ്ങൾ 2 മക്കളെ, മോളെ കളമശ്ശേരിയിൽ മൂത്താളെ പോയി കണ്ട്, മാറമ്പള്ളി MES കോളേജിൽ പോയി എൻ്റെ ഇളയ മോളെയും കണ്ടിട്ടാണ് ഞങ്ങൾ എയർപോർട്ടിൽ എത്തിയതൊക്കെ കേട്ടോ. അപ്പം നമ്മുടെ ഫ്ലൈറ്റ് വീണ്ടും ദേ ആകാശത്തേക്ക് പറന്നുയരുകയാണ് കേട്ടോ. അപ്പോൾ അവർ ചൂടുവെള്ളം കൊണ്ടുവന്ന് തന്ന കൂട്ടത്തിൽ ഒരു ബൗളിൽ കുറേ കാഷ്യൂ നട്ട്സ് കൊണ്ടുവന്ന് നല്ല അടിപൊളി നല്ല ക്രിസ്പി ആയിട്ടുള്ള കാഷ്യൂ നട്ട്സ് ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ദേ അവർ ഫുഡൊക്കെ സെർവ് ചെയ്യണതൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. പിന്നെ എനിക്ക് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാനായിട്ടൊരു മടിയാണ്. കാരണം അറബ്സ് ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നില്ലേ, ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലാന്നുള്ളത്. പക്ഷേ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അങ്ങനെ അതേ അവർ ഫുഡൊക്കെ ഇങ്ങനെ നമുക്ക് തന്നിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നോട് ചോദിച്ചപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു എനിക്ക് ഷ്രിമ്പ് വിത്ത് ക്രീമി പാസ്ത മതി എന്ന് പറഞ്ഞു. ലാമ്പ് ബിരിയാണിയും പിന്നെ വേറെ എന്തോ ഒരു ഫുഡും കൂടി വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ വാങ്ങിച്ചത്. ഒരു ഡിസേർട്ട് ഉണ്ടായിരുന്നു, കുറച്ച് വെജിറ്റബിൾസ് ഉണ്ടായിരുന്നു. കുറച്ച് കഴിച്ചപ്പോൾ തന്നെ എൻ്റെ വയറ് നിറഞ്ഞു കേട്ടോ. കാരണം ആ കാഷ്യൂ നട്ട്സ് കഴിച്ചില്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നല്ലപോലെ കിടന്നുറങ്ങി. എനിക്ക് നല്ല ക്ഷീണമായിരുന്നു. ഞാൻ നല്ലപോലെ കിടന്നുറങ്ങി. ദേ ഇപ്പം നമ്മുടെ സൗദി അറേബ്യയുടെ മണ്ണിലേക്ക് നമ്മുടെ ഫ്ലൈറ്റ് താന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ മുകളിൽ നിന്നുണ്ടല്ലോ നമ്മുടെ ഈ രാത്രി സമയത്തൊക്കെ നമ്മുടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണത് കാണാനായിട്ടേ നല്ല അടിപൊളി ഭംഗിയാണ്. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക്. കാരണം ഒരുപാട് ഫ്ലൈറ്റൊക്കെ വന്ന് ഇറങ്ങുന്ന സമയമായിരുന്നു. അപ്പോൾ എൻ്റെ പ്രിയതമൻ എന്നെ അവിടെ കാത്ത് നിൽപ്പുണ്ടായിരുന്നു. ഞാൻ ലഗേജൊക്കെ എടുത്തിട്ട് പുറത്തോട്ട് വരുന്ന വീഡിയോസൊക്കെ എൻ്റെ പ്രിയതമനാണ് കേട്ടോ എടുത്തത്. കാരണം മൂപ്പര് ഇപ്പോൾ 2 മാസമായിട്ട് ഒറ്റക്കായിരുന്നു. ഒറ്റക്ക് ഒരു വീട്ടിൽ താമസിക്കുന്ന ഒരു ബുദ്ധിമുട്ട്, കാരണം ഫാമിലിയായിട്ട് ഒരുപാട് നാൾ നിന്നിട്ടേ പിന്നെ ഒറ്റക്കാകുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ട് പുള്ളിക്ക് ശരിക്കുണ്ടായിരുന്നു. പിന്നെ എനിക്ക് എന്ന് വെച്ചാൽ ഇക്കാടെ ഉമ്മ സുഖമില്ലാണ്ടൊക്കെ കിടക്കണ കാരണം എനിക്ക് വരാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. പിന്നെ അതേ ലഗേജൊക്കെ എടുത്ത് ഞങ്ങൾ ഞങ്ങളുടെ കാറിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ എയർപോർട്ടിൻ്റെ അകത്തുനിന്ന് ദേ ഞങ്ങളുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിരുന്ന പാർക്കിംഗ് സെൻറ്ററിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ ഞങ്ങളുടെ വണ്ടി കണ്ടു. അപ്പോൾ അതിലേക്ക് ഇക്കതേ ലഗേജൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ വീട്ടിൽ റൂമിലേക്കാണ് പോകുന്നത്. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോസുമായി നമുക്ക് കാണാം. വീണ്ടും കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. മാസലാമ, ബായ്.